Once again, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നോക്കുന്നത്. സോ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. So let's get started. So ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്: ദയവായി എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. ദയവായി ശ്രമിക്കൂ എന്ന് പറയുന്നത് പ്ലീസ് ട്രൈ എന്നാണ്. എന്നെ മനസ്സിലാക്കാൻ എന്നെങ്ങനെ പറയും? To understand me. So please try to understand me. ദയവായി എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. Please try to understand me. അടുത്തത്, ഇന്ന് ഞങ്ങൾ വളരെ തിരക്കാണ് എന്ന് പറയണം. അതെങ്ങനെ പറയും? ഇന്ന്, ടുഡേ, ഞങ്ങൾ വളരെ തിരക്ക്. തിരക്ക് എന്ന് പറയുന്നത് ബിസി എന്നാണ്. വളരെ തിരക്ക് എന്ന് പറയാൻ very busy. So today we are very busy എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ വളരെ തിരക്കിലാണ് അല്ലെങ്കിൽ തിരക്കാണ് എന്നുള്ള അർത്ഥമാണ്. Today we are very busy. ഇനി അടുത്തത്, നിനക്ക് എന്താണ് വേണ്ടത്? അതെങ്ങനെ ചോദിക്കും? എന്ത് എന്ന് പറയാൻ വാട്ട് എന്നാണ്. വേണ്ടത് എന്ന് പറയുന്നത് വോണ്ട് എന്നാണ്. So what do you want? What do you want എന്ന് പറഞ്ഞാൽ നിനക്ക് എന്താണ് വേണ്ടത് എന്നുള്ള മീനിങ് ആണ്. What do you want? ഇനി അടുത്തത്, ഞാനിത് വീണ്ടും അല്ലെങ്കിൽ ഇനിയും ചെയ്യില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? ഇത് ഭാവിയിലെ കാര്യമാണ്. സോ will not ആണ് യൂസ് ചെയ്യേണ്ടത്. അത് ഷോർട്ടാക്കി വോണ്ട് എന്ന് പറയാം. സോ I won't എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല എന്നുള്ള അർത്ഥം വരും. ഇത് ഇനിയും ചെയ്യില്ല എന്നാ. So do this again. I won't do this again എന്ന് പറഞ്ഞാൽ ഞാൻ ഇനിയും ഇത് ചെയ്യില്ല എന്നുള്ള അർത്ഥമാണ്. I won't do this again. ഇനി അടുത്തത്, നീ എവിടെയാണ് പോകുന്നത്? അതെങ്ങനെ ചോദിക്കും? ഇതിപ്പോഴത്തെ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ടെൻസിൽ വേണം പറയാൻ, ING ചേർത്ത് വേണം പറയാൻ. So where are you going? Where are you going? നീ എവിടെയാണ് പോകുന്നത് എന്നുള്ള അർത്ഥമാണ്. Where are you going? ഇനി അടുത്തത്, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് മീൻ എന്നാണ്. So what do you mean എന്ന് ചോദിച്ചാൽ നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള അർത്ഥമാണ്. What do you mean? ഇനി അടുത്തത്, എന്നെ ശ്രദ്ധിക്കൂ. ഇതെങ്ങനെ പറയും? ശ്രദ്ധിക്കുക എന്ന് പറയാൻ ലിസൺ എന്ന് പറയാം. സോ ലിസൺ ടു മീ എന്ന് പറഞ്ഞാൽ എന്നെ ശ്രദ്ധിക്കൂ എന്നുള്ള അർത്ഥമാണ്. Listen to me. അടുത്തത്, എന്നെ ഒറ്റയ്ക്ക് വിടൂ. എന്നെ വിടൂ എന്ന് പറയാൻ ലീവ് മീ എന്ന് പറയാം. Leave me. ഒറ്റയ്ക്ക് എന്ന് പറയാൻ alone. So leave me alone എന്ന് പറഞ്ഞാൽ എന്നെ ഒറ്റയ്ക്ക് വിടൂ എന്നുള്ള അർത്ഥമാണ്. Leave me alone. നീ എന്താണ് അങ്ങനെ പറഞ്ഞത്? അല്ലെ, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ട് എന്ന് പറയുന്നത് വൈ എന്നാണ്. സോ ഇത് കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചായതുകൊണ്ട് ഡിഡ് എന്ന ഓക്സിലറി വേർബാണ് യൂസ് ചെയ്യേണ്ടത്. സോ why did you അങ്ങനെ പറഞ്ഞത് എന്ന് പറയാൻ Say like that. Why did you say like that? നീ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഇനി നീ എന്തിനാ അത് പറഞ്ഞതെന്ന് ചോദിക്കണമെങ്കിലോ? Why did you say that? Say that എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞേ എന്നുള്ള അർത്ഥമാണ്. നീ എന്തിനാ അത് പറഞ്ഞേ? Why did you say that? ഇനി അടുത്തത് എന്തോ കുഴപ്പമുണ്ട്. എന്തോ എന്ന് പറയാൻ സംതിങ് എന്ന് പറയാം. കുഴപ്പം എന്ന് പറയാൻ റോങ് എന്ന് പറയാം. സോ സംതിങ് is wrong, എന്തോ കുഴപ്പമുണ്ട് എന്നുള്ള അർത്ഥമാണ്. Something is wrong. ഇനി അടുത്തത് അവൾ ഇവിടെ വരില്ല. അതെങ്ങനെ പറയും? ഇതും ഭാവിയിലെ കാര്യമാണ്. Will not ആണ് യൂസ് ചെയ്യേണ്ടത്. സോ she will not. ഇവിടെ വരിക എന്ന് പറയാൻ come here. She will not come here. അവൾ ഇവിടെ വരില്ല. ഇത് ഷോർട്ടാക്കി she won't come here എന്ന് പറയാം. She won't come here. പിന്നെ നമ്മൾ പറയത്തില്ലേ എനിക്ക് ഒരു ഐഡിയ ഇല്ല. അതെങ്ങനെ പറയും? I have no idea. I have no idea. എനിക്കൊരു ഐഡിയയുമില്ല എന്നുള്ള അർത്ഥമാണ്. I have no idea. ഇനി അങ്ങനെ പറയരുത്. അതെങ്ങനെ പറയും? എന്തെങ്കിലും കാര്യം അരുത് എന്ന് പറയണമെങ്കിൽ ഡോണ്ട് ആണ് യൂസ് ചെയ്യേണ്ടത്. അങ്ങനെ പറയുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? Say like that. So don't say like that എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയരുത്. Don't say like that. ഇനി അടുത്തത് അവൻ വരട്ടെ എന്ന് പറയണം. അതെങ്ങനെ പറയും? Let him come. Let him come. അവൻ വരട്ടെ എന്നുള്ള അർത്ഥമാണ്. Let him come. ഇനി നമുക്കത് ചെയ്യാമെന്ന് പറയണമെങ്കിലോ? നമുക്ക് എന്ന് പറയേണ്ടപ്പം let us, അതിനെ ഷോർട്ടാക്കി ലെറ്റ്സ് എന്ന് പറയാം. സോ let's do that എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാം എന്നുള്ള അർത്ഥമാണ്. Let's do that. ഇനി അടുത്തത് ഞാൻ വീട്ടിലുണ്ടാവില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? ഇതും ഭാവിയിലെ കാര്യമാണ്, നെഗറ്റീവാണ്. സോ I will not. വീട്ടിൽ ഉണ്ടാവുക എന്നെങ്ങനെ പറയും? Be at home. So I will not be at home എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലുണ്ടാവില്ല എന്നുള്ള അർത്ഥമാണ്. I will not be at home. ഇനി അടുത്തത് അതിന് എത്ര സമയമെടുക്കും എന്ന് ചോദിക്കണം. എത്ര സമയം എന്ന് പറയുന്നത് how long എന്നാണ്. So how long does it take എന്ന് ചോദിച്ചാൽ അതിന് എത്ര സമയം എടുക്കുമെന്നാണ്. How long does it take.
ഇനി അടുത്തത് അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് എന്ന് പറയാൻ that's what. That's what. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്നെങ്ങനെയാണ് പറയുന്നത്? I said. That's what I said. അതാണ് ഞാൻ പറഞ്ഞത്. That's what I said. ഇനി അടുത്തത് വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ഉണ്ടോ എന്ന് ചോദിക്കാൻ is there എന്നാണ് ചോദിക്കുന്നത്. ആരെങ്കിലും എന്ന് ചോദിക്കാൻ എനി വൺ.
സോ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? Is there anyone at home? Is there anyone at home? ഇനി അത് പ്രശ്നമല്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? It doesn't matter. It doesn't matter. അതൊരു പ്രശ്നമല്ല എന്നുള്ള അർത്ഥമാണ്. It doesn't matter. അടുത്തത് ആരോടും പറയരുത്. അപ്പം അരുത് എന്ന് പറയണമെങ്കിൽ ഡോണ്ട് ആണ്. ആരോടും പറയരുത്. പറയുക എന്ന് പറയുന്നത് ടെൽ. ആരോടും എന്ന് പറയാൻ anyone. Don't tell anyone എന്ന് പറഞ്ഞാൽ ആരോടും പറയരുത്. Don't tell anyone. നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? അതെങ്ങനെ ചോദിക്കും? തോന്നുക എന്നുള്ളത് തിങ്ക് ആണ്. സോ do you think എന്ന് ചോദിച്ചാൽ നിനക്ക് തോന്നുന്നുണ്ടോ എന്നാണ്. അങ്ങനെ എന്ന് പറയാൻ so. Do you think so? നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? Do you think so? ഇനി നിനക്കങ്ങനെ തോന്നുന്നില്ലേ എന്ന് ചോദിക്കണമെങ്കിലോ അവിടെ ഡോണ്ട് വരും. Don't you think so എന്ന് ചോദിച്ചാൽ നിനക്കങ്ങനെ തോന്നുന്നില്ലേ എന്നാണ് meaning. Don't you think so? ഇനി അടുത്തത് എനിക്ക് അധികം സമയമില്ല എന്ന് പറയണം. എനിക്ക് ഇല്ല എന്ന് പറയണമെങ്കിൽ I don't have എന്ന് പറയുക. I don't have. അധിക സമയം എന്ന് പറയാൻ much time. I don't have much time എന്ന് പറഞ്ഞാൽ എനിക്ക് അധിക സമയമില്ല. ഇനി അടുത്തത് കൃത്യസമയത്ത് എത്തുക. അതെങ്ങനെ പറയും? കൃത്യസമയത്ത് എന്ന് പറയുന്നത് ഓൺ ടൈം എന്നാണ്. സോ ബി ഓൺ ടൈം എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് എത്തുക എന്നുള്ള അർത്ഥമാണ്. Be on time. ഇനി അടുത്തത് നിനക്ക് കഴിയുമെങ്കിൽ എന്നെ സഹായിക്കുക. എന്നെ സഹായിക്കുക എന്ന് പറയുന്നത് ഹെൽപ്പ് മീ എന്നാണ്. Help me. നിനക്ക് കഴിയുമെങ്കിൽ എന്ന് പറയാൻ if you can. Help me if you can എന്ന് പറഞ്ഞാൽ നിനക്ക് കഴിയുമെങ്കിൽ എന്നെ സഹായിക്കുക എന്നുള്ള അർത്ഥമാണ്. ഇനി അടുത്തത് എനിക്ക് നിന്നോട് സംസാരിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കണം. അപ്പം എന്തെങ്കിലും കാര്യം കഴിയുമോ എന്നുള്ള രീതിയിൽ ചോദിക്കണമെങ്കിൽ ക്യാൻ ആണ് യൂസ് ചെയ്യേണ്ടത്. സോ എനിക്ക് കഴിയുമോ എന്ന് ചോദിക്കാൻ can I. നിന്നോട് സംസാരിക്കുക എന്ന് പറയുന്നത് talk to you. Can I talk to you? എനിക്ക് നിന്നോട് സംസാരിക്കാൻ കഴിയുമോ? Can I talk to you? ഇനി അടുത്തത് എന്താണ് നിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ നിൻ്റെ പ്രശ്നം എന്താണ്? അതെങ്ങനെ ചോദിക്കും? എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ വാട്ട്സ് റോങ് എന്ന് ചോദിക്കാം. What's wrong? നിനക്കെന്താണ് പ്രശ്നം എന്നുള്ള രീതിയിൽ ചോദിക്കണമെങ്കിൽ what's wrong with you? What's wrong with you? അതായത് നിനക്ക് എന്താണ് പ്രശ്നം എന്നാണ് meaning. What's wrong with you? ഇനി അടുത്തത് ഞാൻ തിരിച്ചു വരുന്നത് വരെ ഇവിടെ കാത്തു നിൽക്കൂ എന്ന് പറയണം. കാത്തു നിൽക്കുക എന്ന് പറയുന്നത് വെയിറ്റ് എന്നാണ്. സോ ഇവിടെ കാത്തു നിൽക്കുക എന്ന് പറയാൻ വെയിറ്റ് here.
ഞാൻ തിരിച്ചു വരുന്നത് വരെ എന്ന് പറയാൻ until I come back. So wait here until I come back എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു വരുന്നത് വരെ ഇവിടെ കാത്തു നിൽക്കൂ എന്നാണ് meaning. Wait here until I come back. ഇനി ഇത് നിൻ്റേതാണോ എന്ന് ചോദിക്കണം. നിൻ്റേത് എന്ന് പറയാൻ യുവേഴ്സ് എന്നാണ് പറയുന്നത്. സോ is it yours എന്ന് ചോദിച്ചാൽ ഇത് നിൻ്റേതാണോ എന്നാണ് മീനിങ്. Is it yours? ഇനി അവന് എല്ലാം അറിയാം, അതെങ്ങനെ പറയും? അവനറിയാം, he knows. ഇവിടെ he singular ആയതുകൊണ്ടാണ് വേർബിനെ സിംഗുലർ ആക്കാൻ നോയുടെ കൂടെ എസ് കൂടെ ചേർത്തത്. സോ he knows എന്ന് പറഞ്ഞാൽ അവനറിയാം എന്നുള്ള മീനിങ് ആണ്. എല്ലാം എന്ന് പറയാൻ എവറിത്തിങ്. He knows everything എന്ന് പറഞ്ഞാൽ അവനെല്ലാം അറിയാം എന്നാണ് മീനിങ്. ഇനി എനിക്ക് അവനെ നന്നായി അറിയാമെന്ന് പറയണമെങ്കിലോ? എനിക്ക് അവനെ അറിയാമെന്ന് പറയുന്നത് I know him എന്നാണ്. I know him, എനിക്ക് അവനെ അറിയാം. നന്നായി എന്ന് പറയാൻ very well. I know him very well എന്ന് പറഞ്ഞാൽ എനിക്ക് അവനെ നന്നായിട്ട് അറിയാം എന്നാണ് meaning. I know him very well. ഇനി അത് നീ തന്നെ ചെയ്യൂ എന്നെങ്ങനെ പറയും? അത് ചെയ്യൂ എന്ന് പറയുന്നത് do it എന്നാണ്. നീ തന്നെ അല്ലെങ്കിൽ നീ സ്വയം ചെയ്യൂ എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ yourself. Do it yourself എന്ന് പറഞ്ഞാൽ നീ അത് തനിയെ ചെയ്യൂ എന്നുള്ള അർത്ഥമാണ്. Do it yourself.
ഇനി അടുത്തത് നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറയണം. അതെങ്ങനെ പറയും? നമുക്ക് പോകാം എന്ന് പറയാൻ let's go, ഒരുമിച്ച് എന്ന് പറയാൻ together. So let's go together എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് പോകാം എന്നുള്ള മീനിങ് ആണ്. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കൂ എന്ന് പറയും. ചിന്തിക്കുക എന്ന് പറയുന്നത് തിങ്ക് എന്നാണ്. അതിനെക്കുറിച്ച് എന്ന് പറയാൻ about it. Think about it. അതിനെക്കുറിച്ച് ചിന്തിക്കൂ. Think about it.
ഇനി നമുക്ക് പോയാലോ എന്ന് ചോദിക്കണം. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്താലോ എന്നുള്ള രീതിയിൽ ചോദിക്കാൻ ഷാൽ യൂസ് ചെയ്യാം. സോ ഷാൽ we go എന്ന് ചോദിച്ചാൽ നമുക്ക് പോയാലോ എന്നുള്ള അർത്ഥമാണ്. Shall we go? ഇനി എന്നെ പിന്നീട് ഓർമ്മിപ്പിക്കുക എന്ന് പറയണം. എന്നെ ഓർമ്മിപ്പിക്കുക എന്ന് പറയുന്നത് റിമൈൻഡ് മീ എന്നാണ്. പിന്നീട് എന്ന് പറയാൻ later. So remind me later എന്ന് പറഞ്ഞാൽ എന്നെ പിന്നീട് ഓർമ്മിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്. Remind me later. ഇനി അടുത്തത് എനിക്ക് നിന്നെ കേൾക്കാൻ കഴിയുന്നില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? എനിക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നത് I can't എന്നാണ്. I can't. നീ പറയുന്നത് അല്ലെങ്കിൽ നിന്നെ കേൾക്കാൻ എന്ന് പറയുന്നത് hear you. I can't hear you എന്ന് പറഞ്ഞാൽ നീ പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല എന്നുള്ള അർത്ഥമാണ്. I can't hear you.
ഇനി രണ്ട് പ്രാവശ്യം ചിന്തിക്കൂ എന്ന് പറയണം. അതെങ്ങനെ പറയും? രണ്ട് പ്രാവശ്യം എന്ന് പറയാൻ ട്വൈസ് എന്ന് പറയാം. സോ തിങ്ക് ട്വൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ചിന്തിക്കൂ എന്നുള്ള അർത്ഥമാണ്. Think twice. ഇനി പെട്ടെന്ന് ചിന്തിക്കൂ എന്ന് പറയണമെങ്കിലോ? പെട്ടെന്ന് എന്ന് പറയാൻ ഫാസ്റ്റ് എന്ന് പറയാം. സോ തിങ്ക് ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചിന്തിക്കൂ എന്നുള്ള അർത്ഥമാണ്. Think fast. ഇനി അടുത്തത് അതെന്തായാലും പ്രയാസമായിരിക്കും എന്ന് പറയണം. അപ്പോൾ എന്തെങ്കിലും പ്രയാസമായിരിക്കും എന്ന് പറയേണ്ടപ്പം അവിടെ will be ആണ് യൂസ് ചെയ്യേണ്ടത്. So it will be difficult എന്ന് പറഞ്ഞാൽ അത് പ്രയാസമായിരിക്കും എന്നാണ്. എന്തായാലും എന്ന് പറയാൻ anyway. So it will be difficult anyway എന്ന് പറഞ്ഞാൽ എന്തായാലും അത് പ്രയാസമായിരിക്കും എന്നാണ് meaning. It will be difficult anyway. ഇനി ഞാൻ വരുന്ന വഴിയിലാണ് എന്ന് പറയണം. അതെങ്ങനെ പറയും? വരുന്ന വഴിയിൽ എന്ന് പറയാൻ ഓൺ the way എന്ന് പറയാം. So I am on the way എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്ന വഴിയിലാണ് എന്നുള്ള അർത്ഥമാണ്. On the way, I am on the way.
ഇനി അടുത്തത് നീ എപ്പോഴാണ് വന്നത്? എപ്പോൾ എന്ന് പറയുന്നത് വെൻ എന്നാണ്. കഴിഞ്ഞു പോയ കാര്യമായതുകൊണ്ട് did use ചെയ്യണം. So when did you come? നീ എപ്പോഴാണ് വന്നത്? When did you come? ഇനി ആരാണത് ചെയ്തത് എന്ന് ചോദിക്കണമെങ്കിലോ? ആര് എന്ന് പറയുന്നത് ഹൂ എന്നാണ്. സോ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചാണ്, did use ചെയ്യണം. സോ who did it എന്ന് ചോദിച്ചാൽ ആരാണത് ചെയ്തത്? Who did it? ഇനി അടുത്തത് ഞാൻ എപ്പോഴാണ് അത് പറഞ്ഞത്? അതെങ്ങനെ പറയും? എപ്പോൾ എന്ന് പറയാൻ വെൻ, കഴിഞ്ഞു പോയ കാര്യമാണ്. സോ when did I, അത് പറയുക എന്ന് പറയുന്നത് say that. When did I say that? ഞാൻ എപ്പോഴാണത് പറഞ്ഞത്? When did I say that? ഇനി അടുത്തത് നീ എന്താണ് ചിന്തിക്കുന്നത്? അത് ഇപ്പം നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ING ചേർത്ത് കണ്ടിന്യൂസ് ടെൻസിൽ വേണം പറയാൻ. അപ്പോൾ അതെങ്ങനെ പറയും? What are you thinking? What are you thinking? നീ എന്താണ് ചിന്തിക്കുന്നത്? What are you thinking? ഇനി നീ എന്താണ് ചെയ്യുന്നത്? ഇതും പ്രസൻ്റ് ആണ്, കണ്ടിന്യൂസ് ആണ്. അപ്പോൾ എങ്ങനെ പറയും? What are you doing? What are you doing? നീ എന്താണ് ചെയ്യുന്നത്? ഇനി നീ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്? അതെങ്ങനെ പറയും? സംസാരിക്കുക എന്ന് പറയുന്നത് ടോക്കാണ്. So what are you talking about? കുറിച്ച് എന്ന് പറയാനാണ് എബൌട്ട് വന്നത്. What are you talking about? നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? What are you talking about? ഇനി ആ ശബ്ദം എന്തായിരുന്നു എന്ന് ചോദിക്കണം. അപ്പം ഇത് കഴിഞ്ഞു പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ്. ആയിരുന്നു എന്ന് പറയാൻ വാസ് അല്ലെങ്കിൽ വേറാണ്. ഇവിടെ ശബ്ദം എന്നല്ലേ, അപ്പോൾ സിംഗുലർ ആണ്, വാസ് വരും. So what was that noise? What was that noise? ആ ശബ്ദം എന്തായിരുന്നു?
ഇനി ഞാനത് കണ്ടുപിടിക്കുമെന്ന് പറയണം. അതെങ്ങനെ പറയും? ഇത് ഭാവിയിലെ കാര്യമാണ്, വില്ലാണ് യൂസ് ചെയ്യേണ്ടത്. കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഫൈൻഡ് ആണ്. So I will find it. ഞാനത് കണ്ടുപിടിക്കും എന്നാണ്. I will find it. ഇനി നീ എപ്പോൾ എത്തും എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ഇപ്പം നിങ്ങൾക്കറിയാം എപ്പോൾ എന്ന് പറയാൻ വെൻ, ഭാവിയിലെ കാര്യമാണ്, will use ചെയ്യണം. സോ when will you, എത്തുക എന്ന് പറയാൻ arrive. When will you arrive എന്ന് പറഞ്ഞാൽ നീ എപ്പോൾ എത്തും. When will you arrive. ഇനി എന്ത് സംഭവിച്ചു എന്ന് എന്നോട് പറയൂ. അതെങ്ങനെ പറയും? എന്നോട് പറയൂ, ടെൽ മീ. എന്താണ് സംഭവിച്ചത്? What happened. Tell me what happened എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് പറയൂ. Tell me what happened. ഇനി എപ്പോഴാണ് സംഭവിച്ചതെന്ന് എന്നോട് പറയൂ. അതെങ്ങനെ പറയും? ടെൽ മീ, എപ്പോഴാണത് സംഭവിച്ചത് എന്ന് പറയാൻ when it happened എന്ന് വരും. Tell me when it happened. എപ്പോഴാണ് സംഭവിച്ചതെന്ന് എന്നോട് പറയൂ. Tell me when it happened. ഇനി എനിക്കൊരവസരം താ എന്ന് പറയണം. അതെങ്ങനെ പറയും? അവസരം എന്ന് പറയുന്നത് ചാൻസ് എന്നാണ്. സോ എനിക്ക് താ, give me a chance. Give me a chance. എനിക്കൊരു അവസരം താ. Give me a chance. ഇനി അവിടെ ആരാണ് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ആര് എന്ന് പറയാൻ ഹൂ, അവിടെ എന്ന് പറയാൻ there. So who is there എന്ന് ചോദിച്ചാൽ അവിടെ ആരാണ് എന്നുള്ള അർത്ഥമാണ്. Who is there. ഇനി സമയം എത്രയായി എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? What time is it. What time is it എന്ന് പറഞ്ഞാൽ സമയം എത്രയാണ് അല്ലെങ്കിൽ സമയം എത്രയായി എന്നുള്ള അർത്ഥമാണ്. What time is it. ഇനി നീ ഇന്നലെ രാത്രി എവിടെ ആയിരുന്നു എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ആയിരുന്നു എന്ന് ചോദിക്കേണ്ടപ്പം വാസ് അല്ലെങ്കിൽ വേർ ആണ്. ഇവിടെ നീ എന്നാണ്, അത് പ്ലൂറലാണ്. അതുകൊണ്ട് തന്നെ ആയിരുന്നു എന്ന് പറയാൻ വേർ വരും. സോ എവിടെ, വേർ, വേർ you, ഇന്നലെ രാത്രി എന്ന് പറയുന്നത് ലാസ്റ്റ് നൈറ്റ്. സോ ഇന്നലെ രാത്രി നീ എവിടെയായിരുന്നു? Where were you last night. Where were you last night. ഇനി നീ എന്തിനാണ് ചിരിക്കുന്നത്? ചിരിക്കുക എന്ന് പറയുന്നത് ലാഫാണ്. സോ ഇപ്പോഴത്തെ കാര്യമായതുകൊണ്ട് ING ചേർത്ത് വേണം പറയാൻ. എന്തിനെന്ന് പറയാൻ why. So why are you laughing എന്ന് ചോദിച്ചാൽ നീ എന്തിനാണ് ചിരിക്കുന്നത്? Why are you laughing. ഇനി അത് ആരുടെ ഐഡിയ ആയിരുന്നു എന്ന് ചോദിക്കണം, അല്ലെങ്കിൽ ആരുടെ ആശയമായിരുന്നു എന്ന് ചോദിക്കണം. ആരുടെ എന്ന് പറയുന്നത് ഹൂസ് എന്നാണ്. അപ്പോൾ ആരുടെ ഐഡിയ എന്ന് പറയാൻ ഹൂസ് ഐഡിയ. അത് എന്ന അത് സിംഗുലർ ആണ്, അതുകൊണ്ട് തന്നെ ആയിരുന്നു എന്ന് പറയാൻ വാസ് ആണ് യൂസ് ചെയ്യുന്നത്. So whose idea was it എന്ന് ചോദിച്ചാൽ അത് ആരുടെ ഐഡിയ ആയിരുന്നു എന്നാണ് അർത്ഥം. Whose idea was it.
ഇനി നിനക്കെന്നെ അറിയാമോ എന്ന് ചോദിക്കണം. സോ എന്തെങ്കിലും ഒരു കാര്യം ജനറലായിട്ട് ചോദിക്കണമെങ്കിൽ ഡു അല്ലെങ്കിൽ ഡസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ നീ എന്നാ പറഞ്ഞത്, യു പ്ലൂറൽ ആയതുകൊണ്ട് do you എന്ന് വരും. So do you know me എന്ന് ചോദിച്ചാൽ നിനക്കെന്നെ അറിയാമോ എന്നാണ്. ഇനി നിനക്ക് എങ്ങനെ എന്നെ അറിയാമെന്ന് ചോദിക്കണമെങ്കിലോ, എങ്ങനെ എന്ന് പറയുന്നത് ഹൗ എന്നാണ്. So how do you know me എന്ന് ചോദിച്ചാൽ നിനക്ക് എങ്ങനെ എന്നെ അറിയാം എന്നാണ് meaning. How do you know me. ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതെങ്ങനെ പറയും? സോ എനിക്ക് ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ I want എന്ന് പറയാം. സോ I want എന്തെങ്കിലും ചെയ്യണം, to do something. I want to do something എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യണം. I want to do something. ഇനി എന്റെ കൈ പിടിക്കൂ, അതെങ്ങനെ പറയും? പിടിക്കൂ എന്ന് പറയാൻ ഹോൾഡ് എന്ന് പറയാം. എന്റെ കൈ my hand. Hold my hand എന്ന് പറഞ്ഞാൽ എന്റെ കൈ പിടിക്കൂ എന്നാണ് മീനിങ്. Hold my hand. ഇനി നീ വേഗം വരണം. സോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് പറയേണ്ടപ്പം ഷുഡാണ് യൂസ് ചെയ്യേണ്ടത്. സോ നീ ചെയ്യണമെന്നാണ്. സോ you should. വേഗം വരിക എന്ന് പറയുന്നത് come fast. You should come fast എന്ന് പറഞ്ഞാൽ നീ വേഗം വരണം. ഇനി ഞാൻ ആരോടാണ് ചോദിക്കേണ്ടത്? ആരോട് എന്ന് പറയേണ്ട ഹും ആണ് യൂസ് ചെയ്യേണ്ടത്. So whom should I ask എന്ന് ചോദിച്ചാൽ ഞാൻ ആരോടാണ് ചോദിക്കേണ്ടത്? Whom should I ask. ഇനി അവരെന്താണ് പറഞ്ഞത് അതെങ്ങനെ ചോദിക്കും? എന്ത് എന്ന് പറയാൻ വാട്ട്, അവർ എന്ന് പറയുന്നത് ദേ എന്നാണ്. So what did they say? What did they say? അവരെന്താണ് പറഞ്ഞത്? ഇനി എനിക്ക് പോകണ്ട എന്ന് പറയണം, അതെങ്ങനെ പറയും? എന്തെങ്കിലും ചെയ്യണ്ട എന്ന് പറയേണ്ടപ്പം I don't want എന്ന് പറയാം. So I don't want to go എന്ന് പറഞ്ഞാൽ എനിക്ക് പോകണ്ട എന്നുള്ള അർത്ഥമാണ്. എനിക്ക് പോകാൻ ഇഷ്ടമില്ല എന്ന് പറയേണ്ടതെങ്കിലോ അവിടെ I don't like എന്ന് പറയുക. So I don't like to go എന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ ഇഷ്ടമില്ല എന്നാണ് അർത്ഥം. I don't like to go. ഇനി അത് അവന്റെ തെറ്റല്ല, അതെങ്ങനെ പറയും? തെറ്റ് എന്ന് പറയുന്നത് ഫോൾട്ട് എന്നാണ്. So it's not his fault എന്ന് പറഞ്ഞാൽ അത് അവന്റെ തെറ്റല്ല എന്നാണ്. It's not his fault. So English practice ചെയ്ത് തുടങ്ങുന്ന ബിഗിനേഴ്സിന് വളരെ ഹെൽപ്ഫുള്ളായിട്ട് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസസ് ആണ് ഇന്ന് നമ്മൾ കണ്ടത്. സോ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. സോ ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.